കംപ്ലൈന്റ് മാത്രം പറയാൻ വരുന്നവർ.
സൗമ്യേ, സൗമ്യേ, ഇങ്ങ് വന്നേ.
എന്താ ചേച്ചി?
ആടിനെ അഴിച്ചു വിട്ടേക്കുവാണോ? രാവിലെ അഴിച്ച് ആടിനെ കെട്ടിയില്ലായിരുന്നോ? വേണ്ട, അവിടെ കുഴിച്ചു വെച്ച വാഴയും കപ്പയും എല്ലാം നശിപ്പിച്ചേക്കുന്നു. ഇപ്പൊ എല്ലാത്തിനും അങ്ങോട്ട് വളമിട്ട് കൊടുത്തേ ഉള്ളൂ. വന്ന് നോക്കിക്കേ, മൊത്തം വാഴയെല്ലാം മൊത്തം നശിപ്പിച്ചു. ഒന്നിനും ഇനി ആ വാഴ കൊള്ളത്തില്ല. ഇച്ചിരി അങ്ങോട്ട് തലനാമ്പെടുത്തതേ ഉള്ളായിരുന്നു. ഈ ആടിനെ കെട്ടും പറയത്തില്ല അതിനെ കെട്ടിയിടണമെന്നുള്ളത് ഇങ്ങനെ അഴിച്ചു വിടുന്നത്.
ചേച്ചി അതിനെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു.
വന്ന് കെട്ടി, ഇനിയിപ്പം കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല, വന്ന് കെട്ടിക്കേ. അതുപോലെ ഞങ്ങളുടെ പറമ്പിലോട്ട് കിടക്കുന്ന പ്ലാവിന്റെയും മാവിന്റെയും ഒക്കെ ശിഖരങ്ങൾ വെട്ടിത്തരാൻ പറയണം. മുറ്റം തൂത്തിട്ടാലും വല്ല മനുഷ്യൻ വന്നാലും തൂത്ത ലക്ഷണമില്ല, അതുപോലെ ഇല വീഴുന്നത്. എളുപ്പം അതെല്ലാം വെട്ടിത്തരാൻ പറയണം. ഒന്നും പറഞ്ഞാലൊക്കത്തില്ല. ആടിനെ ഇനിയും പിടിച്ച് കെട്ടിക്കണം ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇല്ലെങ്കിൽ അതിൻ്റെ എന്താന്നുള്ള ഞങ്ങൾ നടപടി സ്വീകരിക്കേണ്ടി വരും. എന്തോ വാഴ മൊത്തം നശിപ്പിച്ചു. എത്ര രൂപ മുടക്കിയത്, എത്ര പണിക്കൂലി കൊടുത്തതാ?
ചേച്ചി പുതിയ വാഴ വെച്ച് തരാ ചേച്ചി.
അങ്ങനൊന്നും പറഞ്ഞാലൊന്നും ഒക്കത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരിയാവുമോ? എളുപ്പം വന്ന് ആടിനെ പിടിച്ച് കെട്ടിക്കേ.
പരദൂഷണം പറയാൻ മാത്രം വരുന്നവർ.
ഡീ കേറി വാടി, കതക് തുറന്നു കിടക്കുവാ.
ആഹാ, നീ എന്ത് കൊടുക്കുവാടി രാവിലെ? കൊച്ചുങ്ങളൊക്കെ സ്കൂളിൽ വിട്ടിട്ട് സീരിയൽ കണ്ടോണ്ടിരിക്കുവാ. എന്താ ചീരി അരിയുവാണോ? ടിഫിൻ കൊടുത്തു വിട്ടില്ലായിരുന്നോ?
കൊടുത്തു വിട്ടടി, ഇത് വൈകിട്ടത്തേക്ക് അങ്ങ് അരിഞ്ഞു വെക്കാവുന്നതുകൊണ്ടാ.
ഇല്ലേ? കാപ്പി കുടിയൊക്കെ കഴിഞ്ഞോ?
കുടിയൊക്കെ കഴിഞ്ഞടി, സീരിയൽ കാണാനിരിക്കുക.
ജോലിയെല്ലാം തീർന്നോ? ആ, ഏത് സീരിയലാടി?
കുടുംബവിളക്കാടി. എടി എന്താടി വന്നത്?
ഓ, ഞാൻ ചുമ്മാതെ വന്നേടി. നിന്നെ വെളിയിലോട്ടെങ്ങും കണ്ടില്ല. നീ അറിഞ്ഞില്ലായിരുന്നോ? അവിടൊക്കെ എന്തോ മുട്ടൻ ബഹളമായിരുന്നു.
എന്തുവായിരുന്നടി?
ആ, നമ്മുടെ ആ ചന്ദ്രികയുടെ മോൻ്റെ പ്രശ്നം നീ അറിഞ്ഞില്ലേ? ഒരു പെണ്ണിനെയും കൊണ്ട് ഇന്നലെ വൈകിട്ട് വന്ന് നീ അന്ന് രാത്രിയിലും എന്നെ വിളിച്ചില്ലല്ലോ. എനിക്ക് പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നോണ്ട് വിളിക്കാൻ പറ്റിയില്ല. ആ ചന്ദ്രികയുടെ മോനെ ഒരു പെണ്ണിനെയും കൊണ്ട് വന്നിട്ട് പെണ്ണെ, എന്നിട്ട് അവർ പെണ്ണിൻ്റെ വീട്ടുകാർ കേസൊക്കെ കൊടുത്ത് മുട്ടൻ ബഹളമായിരുന്നു. ഇപ്പം പോലീസുകാരൊക്കെ വന്ന് ആ പെണ്ണിനെയും ചെറുക്കനെയും ഒക്കെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. പെണ്ണിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പെണ്ണിനെ നിൽക്കണ്ടാന്ന്.
അതെന്താടി?
ആ, അതൊന്നും എനിക്കറിയത്തില്ല. ഞാനതൊന്നും ചോദിച്ചു പിടിച്ചൊന്നുമില്ല. ആ, അങ്ങനെ കൊണ്ടുപോയി. ബാക്കി വിവരമൊന്നും അറിയത്തില്ല. സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയേക്കുവാ. രാവിലെ തന്നെ ആ പെണ്ണിൻ്റെ വീട്ടുകാരെല്ലാം കളയോടിളകി വന്നിട്ടുണ്ടായിരുന്നു. ആ ഞാനേ വിവരം അറിയുവാണെങ്കിൽ നിന്നോട് വിളിച്ചു പറയാം. പാൽ അന്നേരം ഗ്യാസിലോട്ട് വെച്ചിട്ടാണ് വന്നത്. ഞാൻ അന്നേരം ചേട്ടൻ അവിടെ ഇല്ല, ഞാനങ്ങ് പോവാ. പിന്നെ വരാം ഞാൻ കേട്ടോ. നീ അഥവാ നീ എന്തെങ്കിലും വിവരം അറിയണമെങ്കിൽ നീ എന്നെ വിളിക്കും. ഞാൻ അറിയുവാണെങ്കിൽ ഞാൻ നിന്നെ വിളിക്കാം. പോവാണേ, ശരി, ഓക്കെ.
കടം മേടിക്കാനായിട്ട് മാത്രം വരുന്നവർ.
ആ അമ്മേതായിട്ട് വിൻസെന്റ് വന്നിട്ടുണ്ട്.
മോനെ, അമ്മ എന്ത് ചെയ്യടി?
അടുക്കളയിലുണ്ട്.
നീ ഇന്നെന്താ സ്കൂളിൽ പോയില്ലായിരുന്നോ?
പനി.
പനിയോ? കുറഞ്ഞില്ലായിരുന്നോ?
ഇല്ല.
ഡീ സൗമ്യേ, ഡീ എനിക്ക് രണ്ട് സബോള തരാവോ? എന്തോ എടുക്കുവാ? പാത്രം കഴുകുവാണോ? ആ, രണ്ട് സബോള എടി. ഞാനിങ്ങനെ ഇച്ചിരി ചിക്കൻ മേടിച്ച് അന്നേരം അത് വെക്കാൻ നോക്കിയപ്പോൾ സബോളയില്ല. രണ്ട് സബോള താടി. എടി, ഇങ്ങ് വന്ന് ഒരു കാര്യം കൂടെ പറയാം. ഇതൊക്കെ ആരോടും പറയരുതേ നീ. എനിക്കൊരു 500 രൂപയും കൂടെ തരാവോടി? ഇന്ന് അയൽക്കൂട്ടത്തിന് കൊടുക്കണോടി, അത്യാവശ്യമാണ്. ആ ആ അത് ആ പഴയ 500 ഇതും കൂടെ ഒന്നിച്ച് ഒന്നിച്ച് ഞാൻ നിനക്ക് തരാമടി. ഒരു 500 രൂപ അടി. എടി മോനെ, ഞാൻ നിൽക്കുന്നില്ല. ചിക്കനെ കറി വെക്കണം, അയൽക്കൂട്ടത്തിനും പോണേ. അതുകൊണ്ട് ഞാൻ പോവാണേ, പിന്നെ വരാവേ.